25,000 30,000 ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം. ഏകദേശം ഒരു 60,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
അപ്പൊ 60,000 രൂപക്ക് നല്ല കിഡിലൻ പോളോ, അത് ഏറ്റവും ടോപ്പിന്റെ ഉണ്ടോ?
അതേപോലെ തന്നെ നമുക്കൊരു 25,000 രൂപയ്ക്ക് നാലേകാല്.
നാലേകാല് അല്ലെ? എർട്ടിഗ 7 സീറ്റർ അല്ലെ?
അതെ അതെ.
ഇത് ഡീസൽ അത് പെട്രോളോ?
ഇത് ഡീസലാണ് വരുന്നത്,
ഡീസലാണ്. ഇതിനൊരു പ്രത്യേകത കൂടി ഉണ്ട്, 6 ഗിയർ വരുന്ന നല്ല മൈലേജും പെർഫോമൻസ് ഒക്കെ വരുന്ന
6 ഗിയർ വരുന്നത്. ഇത് നമ്മൾ 2.5 ലക്ഷം റുപ്യാണ് നമ്മൾ ചോദിക്കുന്നത്.
2.5 ലക്ഷം രൂപക്ക് തവണ നമുക്കൊരു 7 സീറ്റർ വണ്ടി. അതും നമുക്ക് ലോൺ എങ്ങനെ വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കിത് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓണില്. അപ്പൊ നമ്മൾ 7 സീറ്റർ ഫുൾ ഓണില്, അത് ഫുൾ ഓണിൽ ഇറക്കാം.
നമുക്ക് ഫുൾ ലോണിൽ ഇറക്കി കൊടുക്കാം. ആ, ഫുൾ ലോണിൽ ഇറക്കി കൊടുക്കാം.
ഫുൾ ഓണില്. അപ്പൊ ഫുൾ
അല്ലെങ്കിൽ ഒരു 10-ഓ 25-ഓ ഡൗൺ പേയ്മെന്റിൽ.
ഡിയർ ഫ്രണ്ട്സ്, ഫുൾ ഓണും നല്ല കിട്ടിക്കാച്ചി ഓഫറായിട്ട് വീണ്ടും ഇതായിത്തിരിക്കുകയാണ്. അപ്പൊ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. സോ നിങ്ങൾ മിസ്സാക്കേണ്ട, നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് വാഹനങ്ങളുണ്ടോ. അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും എത്തിയിട്ടുള്ള Dost തന്നെയാണ്, കൂടെ നമ്മളെ ലാലു തന്നെയാണ്. ലാലു, എങ്ങനെയാണ് നമ്മൾ റംസാന് അതേപോലെ തന്നെ പെരുന്നാള് വിഷു ഒക്കെ ആയിട്ട് ഫുൾ ഓണിലൊക്കെ വാഹനങ്ങളുണ്ട്, ക്യാഷ് ബാക്കിലൊക്കെ വാഹനം ഉണ്ടെന്ന് പറഞ്ഞ്
തീർച്ചയായിട്ടും. ആ ക്യാഷ് ബാക്കിൽ നമ്മൾ ഇതിന്റെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
തവണ നമ്മൾ ക്യാഷ് ബാക്കിലുള്ള വാഹനം 50,000 രൂപ അങ്ങോട്ടും ഉണ്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ആദ്യം തന്നെ എന്താ വെച്ചാൽ കൂടുതൽ ദീർഘിക്കുന്നില്ല. ആദ്യം നമ്മൾ ദോസ്തിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ലൊക്കേഷൻ കറക്റ്റ് പെരിന്തൽമണ്ണ ടു അരിപ്രയാണ് പ്രോപ്പർ സ്ഥലം. പെരിന്തൽമണ്ണ മലപ്പുറം ഹൈവേയിൽ അരിപ്ര സ്കൂൾ പടി.
യെസ്, അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് എല്ലാം വെയിറ്റ് ചെയ്യിക്കണ്ട അല്ലേ? നമ്പറൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ഫസ്റ്റ് തന്നെ നമ്മൾ ഫോക്സ് വാഗന്റെ പോളോ, അത് റെഡ്, അല്ല കിഡിക്കാച്ചി വണ്ടി അല്ലേ? ഇത് പിന്നെ ഡീസലാണോ പെട്രോൾ ആണല്ലോ?
ഇത് ഡീസലാണ്.
ഡീസലാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡല്, ഹൈലൈൻ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
2018 മോഡല്, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
അതെ.
യെസ്, നല്ല കിടിലൻ ഇന്റീരിയർ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഏറ്റവും ഫുള്ളോട് ഐലൈൻ പ്ലസ് അല്ലേ? ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ആണ്.
ആ, okay, full company service, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
80,000 കിലോമീറ്റർ ഓട്ടം. വേറെ റീപ്ലേസോ? അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടിയിൽ കൊടുക്കാം അല്ല? ചാലക്കുടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. സിംഗിൾ ഓൺഷിപ്പ്, 80,000 കിലോമീറ്റർ, 18 മോഡൽ ഐലൈൻ പ്ലസ്. എത്രയല്ലോ ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ 8,10,000 രൂപയാണ് ചോദിക്കുന്നത്.
ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു 60,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
അപ്പൊ 60,000 രൂപക്ക് നല്ല കിഡിലൻ പോളോ, അത് ഏറ്റവും ടോപ്പിന്റെ ഉണ്ടോ?
അതേപോലെ തന്നെ നമുക്കൊരു 25,000 രൂപയ്ക്ക് കുറച്ച്.
ഇതാണ് 25,000 രൂപക്ക്. ഇതിന്റെ മോഡൽ എങ്ങനെയായിരുന്നു?
ഇത് 2014 മോഡല് ഫുൾ ഓപ്ഷൻ ആണ്.
ഏറ്റവും ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ചോദിക്കുന്നത് 4.25 ലക്ഷം റുപ്യാണ്.
4.25 ലക്ഷം. അതേപോലെ തവണ നമുക്ക് 2018 ഫുള്ളോട് 60,000 രൂപയ്ക്ക് നമുക്ക് കൊണ്ടുപോകും. അടുത്ത തവണ നമുക്കൊരു കിടിലൻ വാഹനം എലൈറ്റ് i20, അതിന്റെ സെക്കൻഡ് ജെന്ന് വൈറ്റ് വേല.
അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2020 മോഡലാണ്.
ആ,
33,000 കിലോമീറ്റർ നിലവിൽ ഓട്ടം.
ഓ, ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ അതെ
നമ്മൾ കിലോമീറ്റർ മോഡൽ നോക്കുമ്പോ ഏകദേശം ഒരു 10,000-ന് താഴെയാണ് ഒരു വർഷം ആകെ ഓടിയിട്ടുള്ളത് അല്ലേ?
അതെ.
ടയറൊക്കെ പുതിയ ടയേഴ്സ് ആണ്.
ആ, ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഓക്കെ, നമുക്ക് ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോൾ ആണ് വരുന്നത്.
ഓക്കെ, എന്നാലും നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും അല്ലേ?
അതെ അതെ.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഒരു 15-16 ആ ഒരു റേഞ്ചില്.
യെസ് യെസ്, എത്ര നമ്മളിതിൽ ആലോചിച്ച് ചോദിക്കുന്നത് ഇതിന്?
ഇത് നമ്മൾ 5.5 ലക്ഷം റുപ്യാണ് ചോദിക്കണത്.
ആ
ഇത് നമുക്ക് മാക്സിമം നല്ല കറക്റ്റ് പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണിൽ ഇറക്കി കൊടുക്കാം.
ആ, ഫുൾ ഓണിൽ ഇറക്കാം.
ആ,
ഫുൾ ഓണിൽ കൊണ്ടുപോട്ടെ അല്ലെ? യെസ്. ഇതാണ് വീണ്ടും ഒരു ബലീനോ, ഒരു റെഡ് ആണ്. നമുക്ക് ഡീസലോ പെട്രോളോ?
ഇത് ഡീസലാണ് വരുന്നത്.
ഡീസൽ. മൈലേജ് എന്തായാലും 20 കിട്ടൂലേ?
20-ന്റെ മേലേക്ക് കൂട്ടിയാൽ മതി.
20-ന് മേലൊക്കെ നമുക്ക് മൈലേജ് കിട്ടും. അപ്പൊ മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഡീസലില്, അതും നമുക്ക് steering mounted controls, air bag കാര്യങ്ങൾ, അങ്ങനെ അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ഫീച്ചേഴ്സ് ഇല്ലേ?
ഏറ്റവും ഫുൾ ലോഡ് അൽഫയാണ് വരുന്നത്.
ഏറ്റവും ഫുൾ ലോഡ് അല്ലേ? എസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
80,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
സിംഗിൾ ഓണർ ഒന്നുമില്ല. നമ്മൾ എസ് ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ചോദിക്കുന്നത് 5,75,000 രൂപയാണ്.
ആ,
ഇത് നമുക്ക് കറക്റ്റ് പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണിൽ ഇറക്കി കൊടുക്കാം.
ഫുൾ ഓണില്. അപ്പൊ ഫുൾ
അല്ലെങ്കിൽ ഒരു 10 25 ഡൗൺ പേയ്മെന്റിൽ.
ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ചെറുവണ്ടി കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകാം അല്ലെ?
അതെ അതെ അതെ,
ഒരു ബൈക്ക് ഇറക്കണ പൈസ വേണ്ട അല്ലെ? അടുത്ത തവണ ഒരു ചെറിയ ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു 7 സീറ്റർ നിസാന്റെ സെയിം ബ്രാൻഡായ ഒരു സബ് ബ്രാൻഡായ ഡാറ്റ്സന്റെ റെഡി ഗോ പ്ലസ് 7 സീറ്റർ ആണ്, പെട്രോൾ ആണ്. ഏകദേശം 15-16 മൈലേജ് പ്രതീക്ഷിച്ചു അല്ലോ?
തീർച്ചയായിട്ടും.
യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2017 മോഡല്, 70,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ, ഓക്കെ. നമുക്ക് പിന്നെ എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 2.5 ലക്ഷം റുപ്യാണ് നമ്മൾ ചോദിക്കണത്.
2.5 ലക്ഷം രൂപക്ക് തവണ നമുക്കൊരു 7 സീറ്റർ വണ്ടി, അതും നമുക്ക് ലോൺ എങ്ങനെ വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കിത് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓണില്. അപ്പൊ നമ്മൾ 7 സീറ്റർ ഫുൾ ഓണില്, അത് നമുക്ക് നല്ല അടിപൊളി വണ്ടി, അത്യാവശ്യം മോഡലും ഉണ്ട് അല്ലേ? അടുത്ത തവണ നമ്മൾ എ സ്റ്റാർ അല്ലേ? എ സ്റ്റാർ ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് 2011 മോഡലാണ്, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ, ഓട്ടോമാറ്റിക് എ സ്റ്റാർ അല്ലേ? ശരി, നല്ലൊരു അടിപൊളി ഫാമിലി കാർ എന്ന് പറയാം.
ഫുൾ ഓപ്ഷൻ VXi ആണ്.
മാരുതിന്റെ അത്യാവശ്യം നല്ലൊരു ഇറങ്ങി അത്യാവശ്യം നമുക്ക് ഇതാവണു നല്ല ബിൽഡ് ക്വാളിറ്റി, അത്യാവശ്യം ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഓട്ടോമാറ്റിക് വാഹനം. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നല്ലോ?
ഇത് കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 2.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
2.5 ലക്ഷം രൂപക്ക് നല്ലൊരു 2011 മോഡല് ഓട്ടോമാറ്റിക് വാഹനം അല്ലെ? വീണ്ടും നമുക്കൊരു ഓൾട്ടോ 800 അല്ലെ? കഴിഞ്ഞ പാട്ടിൽ നമുക്കൊരു ഓൾട്ടോ 800 ചോദിച്ച്.
അൾട്ടോ 800 2020 മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, BS6 വണ്ടി അല്ലേ?
അതെ അതെ, BS6 air bag ABS ഒക്കെ വരുന്ന വാഹനം.
ഓക്കെ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 50,000 കിലോമീറ്റർ ഓട്ടം.
Okay, full company service.
അതെ അതെ,
അത് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല, സിംഗിള്.
ഒന്നുമില്ല. ഓൺഷിപ്പ് സിംഗിൾ അല്ലേ? നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ക ക്വാളിറ്റി വണ്ടി. നമ്മൾ എത്ര ലാലോ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 3,30,000 രൂപയാണ്.
ആ, നമുക്ക് ഏകദേശം എത്ര വണ്ടി ഇറക്കാം?
ഇത് ഏകദേശം ഒരു 25,000 30,000 ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാം, ചെറിയ പൈസക്കാണ് കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ,
അടുത്ത തവണ ഇനോവ നമുക്ക് രണ്ടെണ്ണം വരുന്നുണ്ട്. ഇത് കേരള വണ്ടി തന്നെയാണോ?
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2011 മോഡല്,
ആ,
ഫോർത്ത് ഓണറാണ് വണ്ടി വരുന്നത്.
ഓക്കെ. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 2.5 ലക്ഷം കിലോമീറ്റർ, കറക്റ്റ് പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി.
യെസ്. അപ്പൊ കറക്റ്റ് നമുക്ക് ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ.
ഒരു റീവണ്ടിക്ക് എടുക്കണ നോക്കുമ്പോ നമുക്ക് കേരള വണ്ടി ഒറിജിനൽ ഇവിടെ ഹിസ്റ്ററി ഉള്ള വണ്ടി നമുക്ക് ഇവിടെ ഉണ്ട്.
ആ, ഇത് നമ്മൾ 6,75,000 രൂപ.
എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു ലാലോ? 6.75-ന് അല്ലേ? ചെറുതായിട്ടൊക്കെ നമുക്ക് ഞാൻ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവല്ലോ അല്ലേ?
തീർച്ചയായിട്ടും അത് നമ്മൾ കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
യെസ്. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഏകദേശം ഒരു 1.5 ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി.
വണ്ടി ഇറക്കാൻ പറ്റും. ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
അതെ.
അടുത്ത തവണ നമുക്ക് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വാഹനം.
ആ, ഇത് 2007 മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡലൊക്കെ? ഓക്കെ, കിലോമീറ്റർ?
കിലോമീറ്റർ 2.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഇത് ഹിസ്റ്ററിയൊക്കെ പക്കയാണ് വണ്ടി.
ഇത് റീവണ്ടിയാണ്. അപ്പൊ നമ്മൾ 100% ജെനുവിൻ ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഓക്കെ, എഞ്ചിന് മെക്കാനിക്കലൊക്കെ എങ്ങനെ?
മെക്കാനിക്കലി പെർഫെക്റ്റ് ആണ്.
നമുക്ക് വാറണ്ടി കൊടുക്കാം.
തീർച്ചയായിട്ടും.
പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു? 2007 ആകുമ്പോ പുതിയ പേപ്പറൊക്കെ എടുത്ത വണ്ടിയല്ലേ?
ആ, പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
എടുത്ത വണ്ടിയാണ്. എത്ര നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 4.25 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
ഓക്കെ
ആ ലെവിയിലും കാര്യങ്ങളൊക്കെ വരുന്ന വി ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ട് വണ്ടിയും വി ആണ്.
ഓക്കെ, അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ടോപ്പ് എൻഡ്.
അന്ന് വി ആയിരുന്നു ഏറ്റവും ടോപ്പ് എൻഡ്. അത് നമ്മൾ ടൈഫോക്ക് കൺവേർട്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
ചോദ്യം എന്ന് പറഞ്ഞത് 6 4.25 അല്ലേ?
4.25.
നമുക്ക് അതേപോലെ അടുത്ത തവണ ഒരു കിടിലം വാഹനം മാരുതി സുസുക്കി എർട്ടിഗ 7 സീറ്റർ അല്ലേ?
അതെ അതെ, ഇത് ഡീസലാണ് വരുന്നത്.
ഇത് ഡീസൽ അത് പെട്രോളോ? ഡീസലാണ്. ഇതിനൊരു പ്രത്യേകത കൂടി ഉണ്ട്, 6 ഗിയർ വരുന്ന നല്ല മൈലേജും പെർഫോമൻസ് ഒക്കെ വരുന്നത്.
6 ഗിയർ വരുന്നത്.
പൊതുവെ എർട്ടിഗക്ക് ഒരു പെർഫോമൻസ് ഇല്ലാന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ആ പെർഫോമൻസ് ഒക്കെ
കാരണം ഇതിനകത്ത് പറയില്ല, ഏകദേശം 6 ഗിയർ വരുന്ന 1500 cc വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ഒരു സ്പെഷ്യൽ എഡിഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്.
അതെ അതെ,
എന്നാൽ മൈലേജിന് യാതൊരു കോംപ്രമൈസും ഇല്ലേനു അല്ലേ?
ഇല്ല ഇല്ല.
യെസ്. അപ്പൊ നമുക്ക് ഡീസൽ വണ്ടി ഒന്നും ഇപ്പൊ നമുക്ക് എർട്ടിഗ ഒന്നും ഇത്തരം വാഹനങ്ങൾ കിട്ടാനില്ല. സോ നിങ്ങൾ 7 സീറ്റർ ഡീസൽ നോക്കുന്നുണ്ടെങ്കിൽ വേഗം വന്നോളി അല്ലെ, മിസ്സാക്കേണ്ട. നല്ല അടിപൊളി വണ്ടിയാണ്. Push button starting, steering mounted controls, 6 gear കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം. എത്ര ലാലു നമുക്ക് ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 2019 മോഡലാണ്.
ആ ഓക്കെ ഓക്കെ,
ZDI ആണ് ഓപ്ഷൻ വരുന്നത്. 73,000 കിലോമീറ്റർ ഓട്ടം. പിന്നെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ ചോദ്യം എങ്ങനെയായിരുന്നു?
Correct company service. ഇത് നമ്മൾ 10,75,000 റുപ്യാണ് ചോദിക്കുന്നത്.
10.75. ലോൺ ഏകദേശം
ലോൺ ഏകദേശം നമുക്കൊരു 1 ലക്ഷം റുപ്യ, 1.25 ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. യെസ്,
9.5 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്താൽ കൊടുക്കാം. യെസ്, അടുത്ത നമ്മളൊരു കിഡ്ലം വാഹനം ടയോട്ട എത്തിയോസ് ലിവ അല്ല, VXD ആണ്.
അതെ അതെ,
ഒറിജിനൽ കേരള അല്ല വണ്ടി തന്നെ?
ഒറിജിനൽ കേരള വണ്ടി.
ഡോൾട്ടൂൺ ആണ്, റെഡ് ആൻഡ് ബ്ലാക്ക്, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡല്, ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Okay, kilometre?
1,33,000 kilometre നിലവിൽ ഓടിയിട്ടുള്ളത്.
യെസ്, ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ലേ?
കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഡീസലാണ് വണ്ടി. നമ്മൾ എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 7,75,000 രൂപയാണ് ചോദിക്കുന്നത്.
ഓക്കെ, നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഏകദേശം ഈ വണ്ടി ഏകദേശം നമുക്കൊരു 75,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
75,000 രൂപ വേണ്ടി സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. ഇതാണ് നമുക്കൊരു കൊമേഴ്ഷ്യൽ അതേപോലെ തന്നെ ഫാമിലി യൂസിങ്ങിന് ഒരുപോലെ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈക്കോ അല്ലെ?
അതെ അതെ, ഇത് AC ഉള്ള വണ്ടിയാണ്.
AC ഉള്ള വണ്ടിയാണത്. 5 സീറ്റർ AC അല്ലേ?
5 seater AC,
അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സ്, ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, അത്യാവശ്യം നമ്മൾ ഒമ്നികാട്ടി നല്ല ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ബോഡി weight, pulling, അത്യാവശ്യം ലോഡും കാര്യങ്ങളൊക്കെ വെച്ചാണ്ട്.
pulling പോകാൻ പറ്റുന്ന നല്ലൊരു കുറ്റുറപ്പുള്ള വണ്ടി അറിയാം അല്ലേ?
അതെ അതെ, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് 2011 മോഡൽ 12 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ ഓടിയാണ്.
ആ ഓൺ എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
തേർഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്. ഇത് നമ്മൾ 2,10,000 രൂപയാണ് ചോദിക്കുന്നത്.
ആ ലോൺ സൗകര്യം ഉണ്ടാവോ?
ലോൺ സൗകര്യം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അടുത്ത തവണ വീണ്ടും ഒരു നാനോ. നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ഒരു ഓട്ടോമാറ്റിക് നാനോ ഉണ്ടായിരുന്നു. ഇതും ടെസ്റ്റ് തന്നെയാണ്. ഇത് മാനുവലാണോ അതോ ഓട്ടോമാറ്റിക്?
ഇത് മാനുവലാണ്.
ഓക്കെ, ആ
2016 മോഡല്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ.
89,000 കിലോമീറ്റർ ഓടിയ.
ഓക്കെ, ഇതെന്തായാലും 20-ന്റെ മുകൾക്ക് മൈലേജ് കിട്ടൂല ഹലോ?
എന്തായാലും ഒരു 23 ആ റേഞ്ചിലൊക്കെ സാധാരണ മൈലേജ് കിട്ടിയോണ്ട്.
മൈലേജ് കിട്ടൂല. ഇതെങ്ങനെയായിരുന്നു? ഓട്ടോ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ 89,000 കിലോമീറ്റർ.
എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 1,35,000 റുപ്യാണ് ചോദിക്കണത്.
ഓക്കെ, ലോണ് ഉണ്ടാവോ?
ലോൺ നമുക്ക് ഇത് ശ്രീറാം ഫിനാൻസ് ലോൺ ചെയ്യുന്നുണ്ട്. 1 ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? യെസ്. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മള് ദോസ്തിൽ തന്നെ ആയിരുന്നു. രണ്ട് പാർട്ട് ഇപ്പൊ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്കായിട്ട് നമുക്ക് അതിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് തവണ ഇനി അടുത്ത് നല്ലൊരു നമുക്ക് എസ്യുവികൾ, ക്രെറ്റ, ബ്രസ്സ, ഡീസലൊക്കെ ഉൾപ്പെടുത്തി നല്ലൊരു അടിപൊളി ഓഫർ വീഡിയോ വീണ്ടും വരുന്നുണ്ട്. വെയിറ്റ് ചെയ്തോളി. അപ്പൊ നമ്പർ കാര്യങ്ങൾക്ക് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദോസ്തിന്റെ ലൊക്കേഷൻ ഒന്നുകൂടി പറയാം. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ അടുത്ത്, മലപ്പുറം പെരിന്തൽമണ്ണ റൂട്ടിലെ അരിപ്രയിലാണ്. സോ എന്ത് ചെയ്യുക? മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം, നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഈ ഒരു റംസാനിന്, അതേപോലെ പെരുന്നാളിന്, വിഷുവിനൊക്കെ വേണ്ടിയിട്ട് ഒരു വണ്ടി എടുക്കാൻ നിങ്ങളെ ഫ്രണ്ട്സ് ഓർ ഫാമിലി നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്തോളി. നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഗ്യാരണ്ടിയിൽ തീർച്ചയായിട്ടും എടുക്കാവുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മിറിയാസ് ആൻഡ് ലാലു സൈനിങ് ഓഫ്.